Hello guys, welcome back to our my channel. ഇന്നത്തെ video day in my ലൈഫാണ്. അപ്പോൾ ആദ്യം തന്നെ ഉറക്കത്തിൽ നിന്ന് എണീച്ച് പല്ലൊക്കെ തേച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കാൻ പോവുകയാണ് വെളുപ്പിന് തന്നെ. അപ്പോൾ അവിടുത്തെ പരിപാടിയാണ്, ബാറും അടിച്ച് കളിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ തന്നെ അമ്മ ചായ തിളപ്പിച്ച്
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പെങ്ങളൊപ്പം ഫ്രെയിം വർക്ക്, ക്രാഫ്റ്റിൻ്റെ ഫ്രെയിം വർക്ക് കൂട്ടായത്തേക്ക് കൊണ്ട് കൊടുക്കാൻ പോയി. അവിടെ നിന്ന് നേരിട്ട് മില്ലിൽ പോയി തേങ്ങയും വെളിച്ചെണ്ണയും ശർക്കരയൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പോൾ പുട്ട്. അങ്ങനെ നമ്മ പുട്ട് കഴിക്കാത്ത ആളായതുകൊണ്ട് കടയിൽ പോയി റോബസ്റ്റ് പഴം വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ കടയിൽ ആളില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ കടയിൽ അത് നമ്മളെ ശങ്കുറോ സെയിൻ കടയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കിട്ടിയ നേന്ത്രപ്പഴം വാങ്ങിച്ച് വീട്ടിൽ വന്ന് റോബസ്റ്റിൽ പോയാണ് അന്നേരം കിട്ടിയത് നേന്ത്രപ്പഴം. അങ്ങനെ കുറച്ച് നേരം മൂന്ന് നേന്ത്രപ്പഴം കഴിച്ച്. പിന്നെ നമുക്ക് ചില കുറച്ച് മെഡിസിൻസ് ഉണ്ട് എനിക്ക്. ഒന്നാമതിന് പിന്നെ മെഡിസിൻസ് കൂട്ടിയിട്ടുണ്ട് ഡോക്ടർ. അപ്പം അങ്ങനെ മൂന്ന് മെഡിസിൻ ഉണ്ട്. അപ്പോൾ നമ്മ അത് കഴിക്കണം.
അതുമല്ല ജലദോഷം ചുമയുണ്ട്, അത് വേറെ കാര്യം.
പിന്നെ നമ്മ പോത്തിനെ കെട്ടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ മഴക്കാറ് കണ്ടില്ല. അപ്പോൾ നമ്മളെ ദാമുവിനെയും ബിലുവിനെയും ബിലാലിനെയും ഇവിടെ തന്നെ നിർത്തി. കണ്ടില്ലേ, രണ്ടും കെട്ടാൻ പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ മഴക്കാറ്, അപ്പോൾ കെട്ടിയില്ല.
ഇത് റോട്ടിൽ കൂടെ പോകണ വഴിക്ക് നിലത്തുനിന്ന് ഒരു ഗോട്ടി, അതായത് അരിയാസ് ഉണ്ട കിട്ടി.
പരിപാടി താഴത്തൊരു പോത്തും കുട്ടിയുണ്ട്, അതിന് വെള്ളം കൊടുക്കാൻ പോകണം. അതിൻ്റെ ഇടയിലാണ് ഈ കാണുന്ന പിള്ളേർ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോസ്റ്റ് കുത്താൻ വേണ്ടി പത്തൽ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റണ നമ്മൊന്ന് വെട്ടിക്കൊടുത്ത് സാധനം ശരിയാക്കി കൊടുത്ത്. ഇത് കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ സൈക്കിളിലെ ബുള്ളറ്റ് ഇല്ലേ, പണ്ടത്തെ ബുള്ളറ്റ് എന്നല്ലേ പറയാം, അങ്ങനെ തന്നെ ഓർമ്മപ്പെടുത്തി. അങ്ങനെ നമ്മ പോത്തും കുട്ടിയുള്ള സ്ഥലത്തെത്തി ഫുഡൊക്കെ സെറ്റാക്കി കൊടുത്തത് തവിട് അങ്ങനെ കായത്തൊലിയൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് അവർക്ക്. പിന്നെ അങ്ങനെ വീട്ടിലെത്തി. നമ്മ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു. അപ്പം നമ്മ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മ പുഷ്പിരുന്ന് കാണാൻ ചോറ് വന്നു. അപ്പോൾ നമ്മ ചോറും പയറ് കറിയും പിന്നെ കോഴിമുട്ട പൊരിച്ചതായിരുന്നു. പയറ് കറി നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളത് അങ്ങോട്ട് കുറച്ച് നീക്കി വെച്ചെടുത്ത് പെങ്ങൾ കഴിച്ചോട്ടെ എന്ന്. അങ്ങനെ നമ്മ കോഴിമുട്ടയും കൂട്ടി കോഴിമുട്ട പൊരിച്ചതും കൂട്ടി ചോറ് തിന്ന്. പിന്നെ ഒരു ഉച്ചക്ക് ഉറക്കം എനിക്ക് അങ്ങോട്ട് അച്ചട്ട. അപ്പം അങ്ങനെ ഉച്ചക്ക് ഉറക്കത്തിൽ നിന്ന് അങ്ങോട്ട് എണീച്ച് മോറൊക്കെ കഴുകി ഉമ്മാനോട് ചായയും പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഉമ്മ ചായയും നേന്ത്രപ്പഴം കൊണ്ട് തന്നു. അപ്പം അത് കഴിച്ച് ഇരിക്കണ്. പിന്നെ കഞ്ഞിവെള്ളം കൊടുക്കാൻ പോകണം, അതാണ് അടുത്ത പണി.
കഞ്ഞിവെള്ളം കൊടുക്കാൻ പോണത് ഉമ്മാടെ തറവാട്ടിലാണ്. അപ്പോൾ അതും എളുപ്പമായി, തൊട്ടടുത്ത് തന്നെയാണ്. അതാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഞാൻ പോണ വഴിക്ക് പിള്ളേർ ഇങ്ങനെ പള്ളിയുടെ ജാറത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് അങ്ങോട്ട് കളിക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്ത് ഓല മേലോട്ട് വിട്ട് കളിക്കുന്ന കളിയുണ്ടായി. അപ്പം ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊടുത്തപ്പോൾ എല്ലാവരും അത് തന്നെയായി കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്നവർ. സംഭവം ശരിക്കും എല്ലാവരും ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഓല വിട്ട് കളിയായി. അങ്ങനെ പോത്തുംകുട്ടിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നോക്കി നിൽക്കണ്. പിന്നെ അതല്ല, വേറെ ഒന്നെങ്കിൽ ജലദോഷം അതാണ് വോയിസ് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ സൗണ്ട്. അങ്ങനെ ഇവനെ ഞാൻ കുളിപ്പിച്ച് വെള്ളമൊക്കെ കൊടുത്ത് ഞാൻ തിരിച്ച് നടന്നു പോവുകയാണ്. അങ്ങനെ കയറ്റമൊക്കെ കയറി രാത്രിയായപ്പോൾ പെങ്ങൾക്ക് ക്രാഫ്റ്റിൻ്റെ വർക്ക്, ഫ്രെയിം വർക്കൊക്കെ, അപ്പോൾ അത് ഇരിക്കുകയും അത് കഴിഞ്ഞപ്പോൾ തന്നെ കട്ടൻ ചായയും അട, അതായത് പൊതിത്തിലട, അതും തന്ന്. അതും തിന്ന് കുറച്ച് നേരം സിനിമയൊക്കെ കണ്ടപ്പോഴേക്കും വൈകിട്ട് ഫുഡ് കഴിക്കുന്ന ടൈമായി. അപ്പോൾ ഉച്ചക്കലത്തെ പയറിൻ്റെ വിഷമം അങ്ങോട്ട് തീർത്ത് ചോറും ചിക്കൻ കറി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ മാക്സിമം കമൻ്റ് ഇടാൻ നോക്കുക, എന്നാലേ മറ്റുള്ളവർക്ക് ലേക്ക് എൻ്റെ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അള്ളാ.